Hello, welcome back to my channel. അപ്പോൾ ഞങ്ങൾ നാലാളും കൂടെ ഒന്ന് പുറത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. മൂന്നാല് സ്ഥലത്തൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ അജ്മാനിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ ഫുഡൊന്നും കഴിക്കാതെയാണ് ഇറങ്ങിയത്. എന്തായാലും പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. ക്യാപ്ഷനിലുള്ള പോലെ നമ്മൾ Gold souq വഴി Rolla യിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ അവസാനം വരെ എന്തായാലും കാണണേ. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, അപ്പം നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കൺ ഒന്ന് ഓണാക്കി വെക്കുക. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്താൽ സന്തോഷം. അങ്ങനെ ആദ്യമായിട്ട് ബസ്സിലൊക്കെ കയറാലോ എന്ന് വെച്ച് ഭയങ്കര ആവേശത്തിൽ ബസ് സ്റ്റോപ്പിലേക്ക് പോകുമ്പോഴാണ് അതിനിടയിൽ ഒരു ടാക്സി കിട്ടിയത്. പിന്നെ വിചാരിച്ചു എന്തായാലും നാല് പേർക്ക് ബസ്സിൽ പോകുന്നതിന് നല്ലത് ഒരു ടാക്സിയിലങ്ങ് പോകാമെന്ന് വിചാരിച്ച് ബസ്സിലാണെങ്കിലും ടാക്സിയിലാണെങ്കിലും ഇവിടെ വന്നതിന് ശേഷം ഇതുവരെ കയറിയിട്ടില്ല. പോകുന്ന വഴി ഞാൻ ഫസ്റ്റ് തന്നെ അത്ഭുതത്തോടെ നോക്കിയ ഒരു സംഭവമാണ് ഈ കാണുന്നത്. ഫസ്റ്റ് എനിക്കിതിൻ്റെ പേരറിയില്ലായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഇതാണ് Gold souq. ഞങ്ങൾ ഇപ്പൊ ജസ്റ്റ് പോകുന്ന വഴി കണ്ടതാണ്. പക്ഷെ ഞങ്ങൾ കുറെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. Gold souq തൊട്ട് Rolla വരെയുള്ള ഒരു വഴിയാണിത്. അപ്പോൾ Rolla കഴിഞ്ഞ് പിന്നെയും കുറച്ച് പോകാനേ ഉള്ളൂ അജ്മാനിലേക്ക്. എൻ്റെ മുടിയാണെങ്കിൽ അഴിച്ചിട്ടത് കൊണ്ട് നല്ല പണിയും കിട്ടുന്നുണ്ട്. ഒരു തരത്തിലും ഇത് പിടിച്ചിട്ട് കിട്ടുന്നില്ല. നല്ല രീതിയിൽ ജട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് ഇങ്ങനെ കാറ്റ് കൊണ്ട്. അപ്പം ഞങ്ങൾ Rolla യിലെത്തി. അത്യാവശ്യം ഷാർജയും Rolla യും ഒക്കെ ഫുൾ കവർ ചെയ്തു. ടാക്സിയിൽ പോകുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഉപകാരമാണ്. അത്യാവശ്യം എല്ലാ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് പോവാം. പിന്നെ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ ഇത്രയും കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റിയത്. കൂടുതലും ഞങ്ങൾ ഷാർജയിലൊക്കെ ഇങ്ങനെ നടന്നിട്ട് തന്നെ ഇങ്ങനെ പോയതാണ്. അല്ലാണ്ട് അങ്ങനെ ദൂരെയൊന്നും പോയിട്ടില്ല. അങ്ങനെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് പോകുമ്പോൾ പതിവ് പോലെ തന്നെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കൽ ഭയങ്കര പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ അമ്മേനെയും അനിയനെയും ഒക്കെ വീഡിയോസിൽ ഉൾപ്പെടുത്താൻ കുറച്ച് പാടാണ്. അവർക്കിതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാനിങ്ങനെ എടുക്കാൻ ശ്രമിക്കും. ഓ, മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് നല്ല സ്റ്റൈലിൽ ഇറങ്ങിയതാണ്. ഇപ്പം നോക്കിയതാ അവസ്ഥ, പിടിച്ചിട്ട് കിട്ടുന്നുമില്ല.
പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എവിടെയാണെന്നുള്ളത് കറക്റ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊരു പാർക്കാണ്. ഇവിടെ ജസ്റ്റ് ഒരു എനിക്കൊരു ജോബിൻ്റെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി അവർ വരാൻ പറഞ്ഞിട്ട് വന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് എത്തിയ ഉടൻ തന്നെ അവിടെയുള്ള ഞങ്ങളെ കോണ്ടാക്ട് ചെയ്ത ആളെ കണ്ട് സംസാരിച്ചു. മാനേജറാണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല. അപ്പോൾ അവർ പറഞ്ഞത് മലയാളീസിന് കൂടുതലും പ്രിഫർ ചെയ്യുന്നില്ല എന്ന് തന്നെയാണ്. Because അവിടെ കുറച്ച് വെയിലൊക്കെ ഉള്ളൊരു കണ്ടീഷനാണ്. അപ്പോൾ അവിടെ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നോക്കിയിട്ട് മാത്രം നിന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളോട് പാർക്കൊക്കെ കാണാൻ പറഞ്ഞു. അപ്പോൾ അവിടെ കുട്ടികളുടെ സെക്ഷനിലേക്കാണ് ജോബിൻ്റെത് പറഞ്ഞത്. അപ്പം ജസ്റ്റ് കുട്ടികളുടെ ആ ഒരു സെക്ഷനിൽ അവിടെയൊക്കെ നിങ്ങൾക്കൊന്ന് കണ്ട് കുറച്ച് സമയം നിന്നിട്ട് പോവാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ അവിടെ പാർക്കിൻ്റെ അങ്ങോട്ടേക്ക് പോയി. വലിയ വിശാലമായിട്ടുള്ള പാർക്കാണ്. പക്ഷേ ഫ്രണ്ടിൽ കയറുമ്പം തന്നെ നമ്മൾ വലത് സൈഡിൽ ഈ ഒരു കുട്ടികളുടെ സെക്ഷനാണ് കാണുന്നത്. കുട്ടികൾക്കുള്ള ഒരു പ്ലേ ഏരിയ ആണ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അവിടെയൊക്കെ കണ്ട് ജസ്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചോദിച്ചു. പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഞങ്ങൾ അവിടെ ജസ്റ്റ് കണ്ടിട്ട് ഇറങ്ങി. അപ്പോൾ ഇറങ്ങി കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് ടാക്സി കിട്ടി. അതിനിടയിൽ അവിടെ നല്ല അധികം തിരക്കൊന്നും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തപ്പോഴാണ് ടാക്സി വന്നത്. അപ്പോൾ ടാക്സിയിൽ കയറി നേരെ റൂമിലേക്ക് പോവാണ്. ഇതുപോലെയുള്ള മരുഭൂമി പ്രദേശങ്ങൾ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഞങ്ങൾ അങ്ങോട്ടൊക്കെ ഫുൾ ബിൽഡിങ്സ് ആണ് ഞാൻ ഇതുവരെ കണ്ടത്. അല്ലാണ്ട് പിന്നെ ഡെസേർട്ടിലൊന്നും അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഏകദേശം ഇതുപോലത്തെ മരുഭൂമി പോലുള്ള പ്രദേശങ്ങളാണ് കൂടുതലും കാണുന്നത്. അവിടുത്തെ ജോബിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ എയ്റ്റ് ടു നയൻ ഹവേഴ്സൊക്കെ വർക്കിംഗ് ടൈം വരുന്നുള്ളൂ. നല്ല സാലറി ഒക്കെ ഉണ്ട് അത്യാവശ്യം. പിന്നെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ളൊരു ഒരു പാർക്കാണ്. അപ്പോൾ അവിടെ അതുകൊണ്ടൊക്കെയാണ് ഞങ്ങൾ പോയി നോക്കിയത്. പക്ഷെ ഞങ്ങളുടെ റൂമിൽ നിന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അവിടെ അവർക്കൊരു റൂമൊക്കെ ഉണ്ട്. അവർ റൂമൊക്കെ തരും. പക്ഷേ ഫുഡൊക്കെ നമ്മൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് കഴിക്കണം. അത് മാത്രമല്ല അത്രയും ദൂരത്ത് മാറി, അതും ആദ്യമായിട്ട് മാറി താമസിക്കുക എന്നുള്ളതൊരു പ്രോബ്ലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചൂസ് ചെയ്യാനുള്ള ചാൻസ് കുറവാണ്. പോരാത്തതിന് അവിടെ അവർ തന്നെ പറയുന്നത് മലയാളീസായിട്ടുള്ള ഗേൾസും അതുപോലെ ലേഡീസിനൊക്കെ അധികം അവർ പ്രിഫർ ചെയ്യില്ല. കാരണം അവിടെ അങ്ങനെ അവർക്ക് കുറേ അനുഭവങ്ങൾ ഉണ്ടായെന്ന് വെച്ചാൽ അങ്ങനത്തെ ഗേൾസും പിന്നെ അവരൊന്നും അങ്ങനെ വെയിലത്ത് നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ല. പിന്നെ ഞാൻ എന്തായാലും കുഴപ്പമില്ലെന്ന രീതിക്കാണ് പോയത്. പിന്നെ അവർക്ക് അത്ര ഒരു കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കാമെന്ന് വിചാരിച്ചു. പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ റൂമിലെത്താറായിട്ടുണ്ട്. ഞങ്ങൾ റൂമിലേക്ക് പോകുന്നതിന്റെ മെയിൻ റീസൺ ഫുഡ് കഴിക്കാത്തതുകൊണ്ടാണ്. ഫുഡൊക്കെ റെഡിയാണ്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ബിരിയാണിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിക്കണം, എന്നിട്ട് വേണം ഞങ്ങൾക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാൻ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ നടന്നിട്ടാണ് പോകുന്നത്. കാരണം ഞങ്ങൾ മെയിനായിട്ട് ഇനിയിപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നത് Rolla മാർക്കറ്റിലേക്കാണ്. അത് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ നടക്കാനുണ്ട്. അതിനിടയിലായിട്ട് നമുക്ക് Gold Soukലും കയറണം. Gold Souq വഴിയാണ് നമ്മൾ Rolla യിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് Gold Soukലേക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് അടുത്താണ് Rolla market വരുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും നടന്നിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങളിതാ Gold Soukന്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട്. ശരിക്കും ഗോൾഡ് പോലെ തന്നെ ഉണ്ട് ഇപ്പോൾ ഫുള്ള് ലൈറ്റൊക്കെ കൊണ്ട്. പകൽ കണ്ടതുപോലെയല്ല, പകൽ ഇതേപോലെ ലൈറ്റ്സ് ഒന്നും ഇല്ല. അപ്പോൾ അപ്പോൾ അടിപൊളിയാണ് ദൂരെ നിന്ന് കാണാൻ തന്നെ. നമ്മൾ അതിന്റെ അകത്തേക്ക് കയറാനാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടെ നടക്കാനുണ്ട്. അങ്ങനെ ഇത് Gold Soukന്റെ എൻട്രൻസിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ടിൽ തന്നെ കാണുന്നത്. അപ്പോൾ ഇതിന്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ എടുത്തു. അങ്ങനെ ഞങ്ങൾ Gold Soukന്റെ അകത്തേക്ക് കയറി. കയറുമ്പോൾ തന്നെ കാണുന്നത് ഗോൾഡാണ്. ഇവിടെ ഫുൾ ഗോൾഡ് തന്നെയാണ് ഏകദേശം ഉള്ളത്. അല്ലാത്ത സ്റ്റോറൊക്കെ ഉണ്ട്, എന്നാൽ പോലും കൂടുതലും ഗോൾഡിന്റെ സ്റ്റോഴ്സാണുള്ളത്. ഇവിടുന്ന് തൊട്ട് ഇതേ സെയിം ഈ ഒരു എൻട്രൻസ് പോലെ തന്നെ വേറൊരു എൻട്രൻസും വരുന്നുണ്ട്. നമ്മൾ ഇതിലെ കയറിയിട്ട് അതിലാണ് ഇറങ്ങാൻ പോകുന്നത്. അങ്ങനെ ഇതിന്റെ മേലെയൊക്കെ ഫ്ലോർ വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു ഫ്ലോറാണെന്ന് തോന്നുന്നു. പക്ഷെ ഞങ്ങൾ മേലെയൊന്നും കയറിയില്ല, ജസ്റ്റ് ഒന്ന് കണ്ടിറങ്ങിയതാണ്. ഇനി ഞങ്ങൾ നേരെ Rolla മാർക്കറ്റിലേക്ക് പോവാണ്. ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ അവിടത്തേക്ക്. ഇനി അവിടെ എത്തിയിട്ട് കാണാം.
വീഡിയോ ആണെങ്കിൽ വല്ലാതെ ഷെയ്ക്കാവുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നോർമൽ ഒരു ഫോണിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ചാനൽ നല്ല രീതിക്ക് വളരുവാണെങ്കിൽ ഇതിൽ നിന്നൊക്കെ നല്ല മാറ്റം ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ Rolla മാർക്കറ്റിലേക്ക് കയറുവാണ്. ഈ വഴി നടന്നു വന്നതുകൊണ്ടാണ് ഞങ്ങൾ ജസ്റ്റ് ഇതിൽ കയറുന്നത്. ശരിക്കും മെയിനായിട്ടുള്ള എൻട്രൻസ് നമ്മൾ ടാക്സിയിലൊക്കെ വരുവാണെങ്കിൽ നേരെ കയറി ചെല്ലാവുന്നതേ ഉള്ളൂ. ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. പക്ഷേ റേറ്റ് മറ്റിടത്തുനിന്ന് വാങ്ങുന്നതിനെക്കാട്ട് അപേക്ഷിച്ച് ചിലതിനൊക്കെ നല്ല കുറവുണ്ട്. പിന്നെ അതുപോലെ ഫിഷും മീറ്റ് അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇവിടെ ഓരോ സെക്ഷനായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഈ ഡേറ്റ്സ് ഒക്കെ നോക്കി കുറച്ചൊക്കെ. അപ്പോൾ കുറച്ച് ഡേറ്റ്സ് വാങ്ങി. അവിടെ നോർമൽ അവർ നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ മിഠായി തെരുവിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ആ ഒരു ഇതാണ് തോന്നിയത് അവിടെ എത്തിയപ്പോൾ. അവിടെ എന്ന് വെച്ചാൽ ഇങ്ങനെ ഡേറ്റ്സ് ഒക്കെ വാങ്ങാൻ വേണ്ടി ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറയും. സ്വാഭാവികമായിട്ടും നമ്മളങ്ങനെ ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വാങ്ങാണ്ടിരിക്കില്ല. അപ്പം അങ്ങനെ ഞങ്ങളൊരു ഷോപ്പിൽ കയറി ഡേറ്റ്സ് ഒക്കെ കുറച്ച് വാങ്ങി. പിന്നെ നേരെ ഞങ്ങൾ അത്യാവശ്യം അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു. പിന്നെ ഫിഷ് മാർക്കറ്റിലേക്കാണ് പിന്നെ പോയത്. ഫിഷ് മാർക്കറ്റിൽ ഈ ജീവനില്ലാത്ത മീനുകൾക്കിടയിലാണ് ഞാനൊരു അക്വേറിയം കണ്ടത്. അതിലാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണുവാണ് ഇത്രയും ലെങ്ത്തുള്ളൊരു ഫിഷ്. ഇതിൻ്റെ പേരൊന്നും അറിയില്ല, പക്ഷേ ഒന്ന് രണ്ടെണ്ണം ഉണ്ട് ഇതിൽ. പിന്നെ നല്ല രസമുണ്ട്. കുറേ സമയം അതിനെയിങ്ങനെ നോക്കി നിന്നു, അതിനെ കളിപ്പിച്ചിരുന്നു. അങ്ങനെ അച്ഛനവിടെ മീൻ നോക്കുന്ന സമയം മൊത്തം ഞാനിവിടെ ഇതിനെയും കളിപ്പിച്ചിങ്ങനെ നിന്നു. അതിനിടയിൽ അമ്മയും അനിയനൊക്കെ വന്ന് ലാസ്റ്റ് മീനൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ അച്ഛനെയും ഇത് കാണിച്ചെടുത്തു. ആണ് ഇവിടെയാണെങ്കിൽ എല്ലാ ടൈപ്പ് മീനും കിട്ടും. നല്ലോണം ഉണക്കിയിട്ടുള്ള പല ടൈപ്പ് മീനുണ്ട്, അതുപോലെ ഫ്രോസൺ ആയിട്ടുള്ളതുണ്ട്. പിന്നെ നമുക്ക് നേരിട്ട് ഫ്രൈ ചെയ്യാൻ കണക്കാക്കിയിട്ടാണെങ്കിൽ അതുകൊണ്ട് മീൻ മാത്രമല്ല മീറ്റിലും എല്ലാ ടൈപ്പ് മീറ്റും ചിക്കനും അങ്ങനെ എല്ലാം അവിടെ ഓരോ സെക്ഷനിലായിട്ട് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ നേരെ ഇറങ്ങുവാണ്. അപ്പോൾ ഞാനെൻ്റെ മാക്സിമം വീഡിയോസൊക്കെ ഇതാ എടുത്ത് ഇടുവാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തും. അതേപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് വഴി പറയാം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.